നമസ്തേ. Padikkam Kalikkam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ PM Vatsala, ഒരു അംഗൻവാടി ടീച്ചറാണ്. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും പോഷകമായിട്ടുള്ള ഒരു പായസം. നമ്മൾ റാഗി കടയിൽ നിന്ന് വാങ്ങിക്കുന്നു, അത് കഴുകി നന്നായി പിന്നെ ചളിയും കല്ലുമൊക്കെ കളഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുക്കണേ, അത് വെച്ചിട്ടുള്ളൊരു പായസം. അപ്പോൾ അത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതും പിന്നെ അതിലെന്തൊക്കെ ചേർക്കണം എന്നുള്ളതൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ പിന്നെ കുട്ടികൾക്ക് ധാരാളം അയൺ കിട്ടും. റാഗിയിൽ അയണുണ്ട്, കാൽസ്യം ഉണ്ട്. അതേപോലെ നമ്മളതിലേക്ക് മധുരത്തിന് ചേർക്കുന്നത് ശർക്കര പാനിയാണ്. അത് അതേപോലെ തേങ്ങാപ്പാൽ, അതേപോലെ നമ്മുടെ അണ്ടിപ്പരിപ്പ്, ഇതൊക്കെ ചേരുമ്പോൾ നല്ലൊരു പായസമാക്കി മാറ്റാൻ നമുക്ക് പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കാൻ നോക്കുക. ശരി, എന്നാൽ വീഡിയോ കാണാം.
എനിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ആദ്യമായിട്ട് വേണ്ടത് റാഗിപ്പൊടിയാണ്. റാഗിപ്പൊടി ഞാൻ റാഗി കടയിൽ നിന്ന് മേടിച്ചിട്ട് അത് കഴുകി ഉണക്കി പൊടിച്ചതാണ്. പിന്നെ വേണ്ടത് വറുത്ത സേമിയയാണ് വേണ്ടത്. ഞാൻ വറുത്ത സേമിയ തന്നെ വാങ്ങിച്ചതാണ്. പിന്നെ വേണ്ടത് നെയ്യാണ്. നെയ്യ്, പിന്നെ അണ്ടിപ്പരിപ്പ്. പിന്നെ വേണ്ടത് ശർക്കര പാനി. ശർക്കര അങ്ങനെ തന്നെ ഉപയോഗിക്കുമ്പോൾ അതിൽ പൂഴിയും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പാനിയാക്കിയതിന് ശേഷം അരിച്ചിട്ട് ഉപയോഗിച്ചാൽ അതൊക്കെ ഇല്ലാതെയാവും. നല്ലൊരു ശർക്കര പാനിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏലക്കായ വേണം. അതേപോലെ ഒരു തേങ്ങേൻ്റെ പാലാണ് ഞാൻ പിഴിഞ്ഞെടുത്തത്. അപ്പോൾ അത് ഒന്നാം പാലും രണ്ടാം പാലും ആക്കിയിട്ട് എടുത്തു. അപ്പോൾ ഇത്രയും കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പായസം ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്ക് നല്ല ഇഷ്ടമുള്ളൊരു പായസമാവും. കാരണം സ്കൂളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ കുട്ടികൾ വരുമ്പോൾ ചായക്ക് പകരം ഇത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്തത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ടാം പാലിൻ്റെ പകുതി എടുത്തിട്ട് അതിൽ കുറച്ച് 2-3 സ്പൂണ് റാഗിപ്പൊടി ഇട്ടിട്ട് ഇളക്കി നന്നായിട്ട് കട്ട ഉടച്ച് വെച്ചു, മാറ്റി വെച്ചു. നന്നായിട്ട് ഇളക്കി ചേർക്കണം, പിന്നെ കട്ടയില്ലാതെ. അങ്ങനെയാകുമ്പോഴേ നമ്മൾ സേമിയയ്ക്ക് അത് ഒഴിച്ച് ചേർക്കുമ്പോൾ നല്ലൊരിതായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ കട്ടയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായി, കുടിക്കാനും രസമുണ്ടാവില്ല. നമ്മൾ കുടിക്കുന്ന സമയത്ത് കട്ടയൊക്കെ ഉണ്ടായിട്ട് വരും. നമ്മൾ രണ്ടാം പാൽ എടുത്തിട്ട് അതിൽ പകുതി പാലിൽ നമ്മൾ പിന്നെ റാഗി പൊടി കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാലിൽ നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇനി അത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് വറുത്ത സേമിയ ഇട്ട് കൊടുക്കണം. അത് സേമിയ എത്ര വേണമെന്ന് കുട്ടികൾക്ക് നല്ല ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ സേമിയ നല്ല ഇഷ്ടം ഉണ്ടെങ്കിൽ കുറച്ചധികം ഇടുന്നതിന് കുഴപ്പമില്ല. ഞാൻ ഇവിടെ വളരെ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇടുമ്പോൾ തന്നെ നമ്മൾ നന്നായി ഇളക്കിയില്ലെങ്കിൽ സേമിയ അത് കട്ട പിടിച്ചിട്ടിരിക്കും. അപ്പോൾ അത് കട്ട പിടിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കണം. അപ്പോൾ വെന്ത് വരുമ്പല്ലേ നമ്മൾ എന്ത് വേണം, പിന്നെ പാലിൽ നമ്മൾ റാഗിപ്പൊടി കലക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നന്നായി കട്ടയൊക്കെ ഉടഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ റാഗിപ്പൊടി കലക്കിയത് ഒഴിക്കണം. അപ്പോൾ ഏകദേശം പിന്നെ സേമിയ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സേമിയത്തേക്ക് നമ്മൾ റാഗിപ്പൊടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ സേമിയം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി സേമിയ വെന്ത് വരുമ്പോൾ നമ്മളതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഇതില്ലേ, റാഗിയും പാലും കൂടിയും ചേർത്ത് വെച്ച അത് അതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പായസം ഇവിടെ തിളച്ച് വെന്ത് വന്നിരിക്കുകയാണ്. നല്ലൊരു കൊഴുത്തൊരു ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി പിന്നെ അവിടെ ഇളക്കി വെച്ചിരുന്ന റാഗീൻ്റെ ഇതില്ലേ, മാവില്ലേ, ആ മാവ് അതിൽ കുറേശ്ശെ പിന്നെ ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും, കരിഞ്ഞ് പിടിക്കും, പായസത്തിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ നന്നായിട്ട് മെല്ലെ മെല്ലെ സിമ്മാക്കിയിട്ട് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമ്മൾ ഇളക്കി വേവിച്ച് കൊടുക്കണം. അപ്പോഴേ ആ പായസം ടേസ്റ്റായിട്ട് വരുള്ളൂ, കുറുകി വരുള്ളൂ. അല്ലെങ്കിൽ ഒന്നിച്ച് വേവാതെ അടിയിൽ പിടിച്ചിട്ട് കരിഞ്ഞ് നമ്മൾക്ക് ടേസ്റ്റൊക്കെ പോവും. അപ്പോൾ ഏകദേശം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക, നന്നായിട്ട് കുറുകി വരുന്നുണ്ട്.
നമ്മുടെ റാഗി ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കരപ്പാനി ഒഴിച്ച് ഇളക്കണം. നമുക്ക് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. മധുരം കൂടുതൽ വേണ്ടവർക്ക് നന്നായിട്ട് മധുരം ഇതാക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒന്നാം പാലും പിന്നെ ചേർത്ത് ഇളക്കുക. ഒന്നാം പാൽ ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം അടുപ്പത്ത് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ ആ പാലിൻ്റെ ആ ടേസ്റ്റ് പോയിട്ട് പിന്നെ ടേസ്റ്റ് മാറിയിട്ട് വരും. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം പിന്നെ വാങ്ങി വെക്കുക നല്ലത്. അതിന് ശേഷം നമ്മളിനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ചൂടാവുമ്പോൾ കുറച്ച് 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യെന്ന് പറയുമ്പോൾ നമ്മൾ ആ അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാൻ മാത്രമുള്ള നെയ്യാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നമ്മളെ ചട്ടി ചൂടായി നെയ്യ് നല്ല ചൂടായി വന്നിട്ടുണ്ട്. കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ചീനച്ചട്ടി ചൂടായ അണ്ടിപ്പരിപ്പിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അണ്ടിപ്പരിപ്പ് കരിയാതെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ ചീനച്ചട്ടി ചൂടായി അത് അണ്ടിപ്പരിപ്പ് ഇടുകയാണ്. അത് പെട്ടെന്ന് കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. നമ്മൾ അണ്ടിപ്പരിപ്പ് അതിലേക്കിട്ടു. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. നമ്മളെ പായസം ഇപ്പോൾ റെഡിയായി. അണ്ടിപ്പരിപ്പും കൂടി ഇട്ടപ്പോൾ നല്ല പായസമായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ 2-3 ഏലക്കായ എടുത്ത് വെച്ചിട്ടില്ലേ, അത് നമ്മളതിൽ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ ആ ഇത് മാത്രം ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണം ഉണ്ടാവും, രുചി ഉണ്ടാവും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക.
അപ്പം നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വിശദീകരിച്ച് തന്നിരുന്നല്ലോ, നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യമാണ്. സ്കൂളിലുള്ള ടൈമൊക്കെ ആണെങ്കിൽ അവർ സ്കൂളിൽ വരുന്ന സമയത്ത് ഇതേപോലത്തെ ഒരു പായസം കൊടുക്കുകയാണെങ്കിൽ ചായ വേണ്ടതാനും അവർക്ക് ശരീരത്തിന് ഏറ്റവും പോഷണം അടങ്ങിയിട്ടുള്ളൊരു ഭക്ഷണമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമുള്ളൊരു പായസമാണ്. ഓക്കെ, അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, tata, bye.